നമസ്കാരം. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ ലൈനിന്റെ ശേഷി കൂട്ടുന്നതിനുള്ള ടെൻഡറിൽ വൻ ക്രമക്കേടെന്ന് വിജിലൻസ് കണ്ടെത്തൽ. ടെൻഡറിൽ ഒന്നാമതെത്തിയ കമ്പനിയെ മറികടന്ന് രണ്ടാമതെത്തിയ കമ്പനിക്ക് കരാർ നൽകിയതിലൂടെ മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് കണ്ടെത്തൽ. ടെൻഡറിലെ ക്രമക്കേടിലൂടെ കെ എസ് ഇ ബിക്ക് നഷ്ടമായ പണം ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെ അഞ്ച് ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ വിജിലൻസ് ശുപാർശ നൽകി. ഭരണ അനുകൂല സംഘടനയിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ രക്ഷിക്കാൻ നീക്കം നടക്കുന്നതായും ആരോപണമുണ്ട്. ആലപ്പുഴ ട്രാൻസ്മിഷൻ സർക്കിളിൽ വരുന്ന ആലപ്പുഴ പൂപ്പള്ളി അറുപത്തിയാറ് കെ വി ലൈൻ നൂറ്റിപ്പത്ത് കെ വി ആക്കുന്നതിനാണ് ടെൻഡർ വിളിച്ചത്. ടെൻഡറിൽ നടന്നത് ആസൂത്രിത ക്രമക്കേടാണെന്നാണ് വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ടെൻഡറിൽ കുറഞ്ഞ തുക കോട്ട് ചെയ്ത നാഗ്പൂരിലെ വിടെക് എഞ്ചിനീയേഴ്സാണ് ഒന്നാമതെത്തിയത്. എന്നാൽ വിടെക്കിനെ മറികടന്ന് ടെൻഡർ പരിശോധിച്ച ഉദ്യോഗസ്ഥ സംഘം ടെൻഡറിൽ രണ്ടാമതെത്തിയ ഫാത്തിമ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡുമായി ചർച്ച തുടങ്ങി. മുൻപ് എടുത്തിട്ടുള്ള കരാറുകളിലെ മെല്ലെപ്പോക്ക് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. രണ്ടാമത്തെ കമ്പനിക്ക് തന്നെ കരാർ നൽകണമെന്ന് ചീഫ് എഞ്ചിനീയർ ഫയലിൽ എഴുതി. ഇതിനെതിരെ വിടെക് ഹൈക്കോടതിയെ സമീപിച്ചു. പിന്നാലെ ടെൻഡർ റദ്ദാക്കിയ കെ എസ് ഇ ബി വീണ്ടും ടെൻഡർ വിളിച്ചു. അതിൽ പങ്കെടുത്ത ഒരേയൊരു കമ്പനിയായ ഫാത്തിമ എഞ്ചിനീയേഴ്സിന് കരാർ നൽകുകയായിരുന്നു. തുടർന്ന് വിടെക്കിന്റെ പരാതിയിലാണ് കെ എസ് ഇ ബി വിജിലൻസ് അന്വേഷണം തുടങ്ങിയത്. ടെൻഡർ നടപടിയിൽ ക്രമക്കേട് നടന്നു എന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്ത കമ്പനിക്ക് പകരം അതിനേക്കാൾ കൂടുതൽ തുക പറഞ്ഞ കമ്പനിക്ക് കരാർ നൽകിയതിലൂടെ കെ എസ് ഇ ബിക്ക് മുപ്പത്തിനാല് ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ മറികടന്നാണ് ടെൻഡർ നടപടികൾ നടന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ chief engineer Saji Paulose, deputy chief engineer Leelamayi, executive engineer Srividya C, executive engineer Nabeesa, assistant engineer Arun എന്നിവർക്ക് K S E B chairman കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. കമ്പനിക്ക് നഷ്ടമായ പണം ഉദ്യോഗസ്ഥരിൽ നിന്ന് തിരിച്ചുപിടിക്കാനാണ് ശുപാർശ. കാരണം കാണിക്കൽ നോട്ടീസിലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചെയർമാന് ലഭിച്ച കാരണം കാണിക്കൽ നോട്ടീസ് ഇപ്പോൾ ലീഗൽ സെല്ലിലേക്ക് അയച്ചിരിക്കുകയാണ്. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരിൽ ഒരാൾ ചീഫ് എഞ്ചിനീയറായുള്ള സ്ഥാനക്കയറ്റ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഭരണ അനുകൂല സംഘടനയിൽപ്പെട്ടവരാണ് ആരോപണ വിധേയരായിരിക്കുന്നത്. അതിനാൽ നടപടികൾ മരവിപ്പിച്ച് സ്ഥാനക്കയറ്റം നൽകാനുള്ള അട്ടിമറി നീക്കം നടക്കുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്. ഇതുപോലെ പലതവണ സർക്കാർ കമ്പനികളും സർക്കാർ ബോർഡുകളും കോർപ്പറേഷനുകളും ഒക്കെ തന്നെ ടെൻഡർ നടപടികളിൽ വൻ തട്ടിപ്പ് നടത്തിയതായുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഭരണ അനുകൂല സംഘടനയിൽപ്പെട്ടവരാണെങ്കിൽ ഈ നടപടികൾ മരവിപ്പിക്കുകയും അല്ലെങ്കിൽ ഈ നടപടിയിൽ മെല്ലെപ്പോക്ക് തുടരുകയും ചെയ്യുന്നതാണ് പതിവ്. ഇത്തരത്തിൽ ലക്ഷങ്ങളുടെയും കോടികളുടെയും നഷ്ടമുണ്ടായ സർക്കാർ കോർപ്പറേഷനുകളും ബോർഡുകളും ഉണ്ട്. ടെൻഡർ നടപടികളിൽ വ്യാപക ക്രമക്കേടുകൾ നടക്കുന്നതായുള്ള പരാതികൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വിവിധ കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ ഒക്കെ തന്നെ ടെൻഡർ നടപടികൾ കോട്ട് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ നടന്നതായുള്ള പരാതികളും അന്വേഷണങ്ങളുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. എങ്കിലും അവയെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോവുകയാണ് ഉണ്ടായത്. രാഷ്ട്രീയ സ്വാധീനവും ഭരണ സ്വാധീനവും ഉണ്ടെങ്കിൽ എന്ത് തട്ടിപ്പും നടത്താം. പണം നഷ്ടപ്പെടുന്നത് ജനങ്ങൾക്കും ഇത്തരം കോർപ്പറേഷനുകൾക്കും ബോർഡുകൾക്കും മാത്രമാണ് എന്നുള്ള ധാരണയിലാണ് ചില ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ചേർന്ന് ഇത്തരം കളികൾ നടത്തുന്നത് എന്നുള്ളതാണ് ഒരു പൊതു അഭിപ്രായം.